Bigg Boss Malayalam season 7-ലെ റണ്ണറപ്പായിട്ടുള്ള അനീഷിനെ നമുക്കറിയാം, ഒരുപാട് ആരാധകർ ഉണ്ട്. നമ്മൾ പുറത്തിറങ്ങിയതിന് ശേഷവും അനീഷ് വീട്ടിൽ വന്നതിന് ശേഷമൊക്കെ കണ്ടിട്ടുള്ളതാണ് ഭയങ്കരമായിട്ട് ആരാധകർ അദ്ദേഹത്തെ സ്വീകരിക്കാൻ വരുന്നതൊക്കെ. അതിനുശേഷം ഒരു ന്യൂസ് ഇങ്ങനെ വ്യാപകമായിട്ട് സ്പ്രെഡായിട്ടുണ്ടായിരുന്നു. അതായത് അനീഷിന് ദുബായിലെ 10 വർഷത്തേക്കുള്ള ഗോൾഡൻ വിസയും ഒരു ലക്ഷറി ഫ്ലാറ്റും ലഭിച്ചു എന്നുള്ളത്. അത് ലക്ഷറി ഫ്ലാറ്റിൻ്റെ നിർമ്മാതാക്കൾ തന്നെയാണ് അങ്ങനെ ഒരു ന്യൂസ് പറഞ്ഞത് എന്നുള്ള രീതിയിലായിരുന്നു സ്പ്രെഡായിരുന്നത്. പക്ഷേ അതിപ്പോൾ അനീഷ് തന്നെ ലൈവിൽ വന്നുകൊണ്ട് അത് നിഷേധിച്ചിരിക്കുകയാണ്. തെറ്റായ ന്യൂസാണ് പ്രചരിക്കുന്നത്, എനിക്ക് അങ്ങനെ ഒരു ഗോൾഡൻ വിസയോ അതേപോലെ തന്നെ ഫ്ലാറ്റോ കിട്ടിയിട്ടില്ല എന്നുള്ള രീതിയിൽ അനീഷ് ലൈവിൽ വന്ന് പറഞ്ഞിരിക്കുകയാണ്. അവർ പ്രചരിപ്പിച്ചിരുന്നത് എന്താ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു മാസം റെൻറ്റിന് കൊടുത്താൽ തന്നെ 10-30 ലക്ഷം രൂപ ലഭിക്കുന്ന രീതിയിലുള്ളൊരു ഫ്ലാറ്റാണെന്നുള്ളതാണ്. അതാണ് ഇപ്പോൾ അനീഷ് വന്നിട്ട് അങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്ന് അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയയിലൂടെ പറഞ്ഞിരിക്കുന്നത് കേട്ടോ.